കുറുക്ക് വഴിക്ക് ചുരുക്കി ചിന്തിക്കണവർക്ക് വല്ലാത്തൊരു സംഗതിയാണ്. അതായത് ആ കള്ളരോമ മൗലാന കാന്തപുരത്തിന്റെ ആദർശം ശരിവെച്ച് മഹാന്മാരായ കണ്ണിയത്തുസ്ഥാനും ശംസുലുമനൊക്കെ തള്ളി മുതലക്കുളത്തുനിന്ന് പ്രസംഗിച്ച ഏവിയാണ് ഈ വാഫി വിരുദ്ധ പഠനത്തിന്റെ കൺവീനർ. നോക്കണങ്ങള്, ഹക്കീം ഫൈസിക്ക് ആദർശ വിരുദ്ധതൊക്കെ കണ്ടെത്തിയ ആളാ പിന്നെ മുതലക്കുളത്ത് പോയിട്ട് കാന്തപുരത്തിന്റെ ആദർശം ശരിവെക്കണ്. അല്ല മോന്തായം വളവാ കുടുങ്ങി. ഏവി കഴിഞ്ഞാ പിന്നെ അടുത്ത സ്ഥാനത്ത് ആ സമിതിന്റെ വലിയൊരു കുളി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ആര് മുക്കം മൗലൈ പാണക്കാട്ടങ്ങളെ കാവൽ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഛർദിച്ച മിസ്റ്റർ മുപ്പരാക്ക. എങ്ങനെയുണ്ട് സമിതിയും ഏർപ്പാടൊക്കെ? പണി പാളയമേ പാളിയെന്ന് അവിടെ കൊണ്ട് മനസ്സിലാക്കിയിട്ട് കാന്തപുരത്തിന്റെ ആദർശം ശരിവെച്ച ഒരുത്തനാണ് വാഫിയക്ക് ആദർശ വിരുദ്ധത കണ്ടുപിടിച്ചെങ്കിൽ ഈ മക്കളെ, നമ്മളെ ഈ കുട്ടികളെ വഹാബികളാക്കി മറ്റാക്കിയും ചിത്രീകരിച്ചെങ്കിൽ പുനർവിചിന്തനം നടത്താൻ യാതൊന്നും ചിന്തിക്കണ്ട. അപകർഷതാബോധം അല്ലെങ്കിൽ അഭിമാനക്ഷതമൊന്നും ആരും കരുതണ്ട. പുനർവിചിന്തനം നടത്തേണ്ടവരോ നടത്തിയാലേ അങ്ങനെ നടത്തിയാൽ കഴിച്ചിലാവാം. മാത്രമല്ല അതൊരു മതഭൗതിക സമന്വയ പഠന. അതിൻ്റെ ചിലരൊക്കെ വിചാരിച്ചത് പള്ളിദർസ പള്ളിദർസിൻ്റെ മാതിരി അല്ലെങ്കിൽ ആ ചിട്ടയിൽ അതല്ല. പിന്നെ ദാറുദല കുട്ടികൾക്കൊക്കെ എതിരെ അങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞ് സമുദായത്തിൻ്റെ ഉപ്പും ചോറും തിന്നൊക്കെ പറഞ്ഞു. പൊന്നാര ചങ്ങായിമാരെ, ഇത് പിന്നെ എന്താ പറയുക, ഇന്നത്തെ ദുഷ്ട ഇന്ന ഈ സമാനിലെ ദുഷ്ട കോളേജുകളിൽ പോയിട്ട് മക്കള് മറ്റേ നാശാണ് അവസ്ഥയെന്ന് ഹൗമിനെ രക്ഷിക്കുക എന്നുള്ള വലിയൊരു താല്പര്യം. എന്നിട്ട് ഓർക്ക് ദീനി വിദ്യാഭ്യാസം കൂടി കൊടുക്കുക. അതിലേക്കൊന്ന് മനുഷ്യന്മാർ അകന്നകന്ന് പോവാ. ഫാഷൻ്റെയും ഫ്രീക്കിൻ്റെയും ലോകത്ത് കുട്ടികൾ നിൽക്കുന്നിട്ട് അതിനൊക്കെ മറന്നിട്ട് നമ്മളെ മക്കൾ പോവാ അതിന് ഈ മതബൗദ്ധിക സമന്വയത്തിൽ. എന്നിട്ട് ഓല് പഠിച്ച ഹൗമിന് ഈ സമുദായത്തിൽ എന്താ പറയുക, ഒക്കെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ആയ നമ്മളാ നാട്ടികോസ്താവ് പറഞ്ഞ മാതിരി ജ്യേഷ്ഠൻ അന്ത്രോനോട് പറയാ, ഇത് എനിക്കോ പഠിച്ചാൻ കഴിഞ്ഞില്ല അജ്ജോ പഠിച്ചണം. പിന്നെ അതിൻ്റെ അന്ത്രോ അതിൻ്റെ അന്ത്രോനോട് പറയാം, അതിൻ്റെ അന്ത്രോ അതിൻ്റെ അന്ത്രോനോട് പറയാം. എങ്ങനെ പോകുന്ന ഈ ഒരു ഹൗമിന്, ഈ ഹൗമിന്ന് നാല് ഉദ്യോഗസ്ഥന്മാരും മറ്റും മറ്റും പിന്നെ ടാലന്റുള്ള കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനം അത് ഈ സമന്വയം എന്ന് പറഞ്ഞത്. അതിൽ മത ഭൗതികം എന്ന് പറയുമ്പോൾ അതിൽ പൗതി എന്താണ്? പൗതി ഭൗതികമാണ്. അത് നൂറ് ശതമാനം മതത്തിന്റെ വീക്ഷണകോണിലൂടെ നടത്താൻ കഴിയൂല. അത് അസ്മിയും കഴിയൂല, എസ് എൻ ഇ സിയും കഴിയൂല, ഇനി നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജ് നടത്തിയാൽ അതും കഴിയൂല, ഒന്നും കഴിയൂല. ഇനി പിന്നെ ഒരു എന്താ പറയാ, പൊതു സംവിധാനം നടത്താൻ വന്നാൽ സുപ്രഭാതം പത്രം നടത്താൻ ഒരു പൊതു സംവിധാനം നടത്തേണ്ടി വന്നപ്പോ അതൊന്നും മതവീക്ഷണത്തിലൂടെ നമുക്ക് നടത്താൻ കഴിയൂല. ഇതൊന്നും തിരിയാത്ത കുറച്ച് ആളുകളെ പോയല്ലെന്ന് പഠിച്ചവരെ നമ്മളെ എത്ര എത്ര നിഷ്കളങ്കരും എന്താ പറയാ വളരെ പാവങ്ങളിനി നമ്മളെ കോയക്കുട്ടി ഉസ്താദും കാളമ്പാടി ഉസ്താദും ചെറുശ്ശേരി ഉസ്താദും ഇവരൊക്കെ ഇറ്റക്കൊക്കെ ഇത് തിരിഞ്ഞിനല്ലോ, കണ്ട മഹാന്മാർക്കൊക്കെ തിരിഞ്ഞിനി. ഇത് ഇതിനുണ്ടാക്കിയ സംവിധാനമാണ്. ഇതൊന്നും തിരിയാതെ എന്നിട്ട് ഇങ്ങനെ അങ്ങനെ കണ്ണാടി വെച്ച് നോക്കുക, ഒരു വാഫിൻ്റെ മുടി ഒത്തിരി നീളം കൂടി, ഇല്ലെങ്കിൽ ഒരു ഉദവിൻ്റെ ഇതവിടെ മുടി ഇങ്ങനാക്കി. നിങ്ങൾ വരി ബിരുദെടുത്തിട്ട് വരുമല്ലോ എസ് എൻ ഇ സിക്കാരും. നമുക്ക് ഒക്കെ അങ്ങനത്തെ സംവിധാനങ്ങൾ ഇനിയും വേണം. അക്കി പൈസ പറഞ്ഞാൽ ഞാനും അതാ പറയുള്ളൂ, നല്ലോണം വേണം ഹൗമിലെ കുട്ടിയേക്ക്. പക്ഷേ ഇതെല്ലാ അർത്ഥത്തിലും എല്ലാം ശരിയാക്കി, അല്ലെങ്കിൽ എല്ലാവരും ഒരേ അളവിൽ മൂല്യന്മാരായി വരുന്നൊക്കെ വിചാരിച്ച ഒരാളുകളാണ്. ഇതിൽ ഓരോ കുട്ടീൻ്റെ ടാലൻറ്റിനനുസരിച്ച് ആ കുട്ടീനെ പരിപോഷിപ്പിച്ച് ആ കുട്ടിക്ക് എന്താണോ അവൻ്റെ ടാലൻറ്റ് മനസ്സിലാക്കി, ചിലപ്പോൾ ഹാഫിളാവാനാണെങ്കിൽ അങ്ങനെ, ഇനി തസവുഫിൻ്റെ മേഖലയിലാണെങ്കിൽ അങ്ങനെ, അതൊക്കെ ഇതിലൊക്കെ ഉണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട്, വാഫികളിലും മുദവികളിലും ഒക്കെ കണ്ടിട്ടുണ്ട്, നല്ല നല്ല മൂല്യന്മാരെ കണ്ടിട്ടുണ്ട്, നല്ല പള്ളിക്ക് കേൾക്കാൻ പറ്റിയ നല്ല ഉഷാറുള്ള കിതാബ് ഓതി കൊടുക്കാൻ പറ്റിയ കണ്ടിട്ടുണ്ട്. എത്ര ഉണ്ട്. ഇവരിതൊന്നും പഠിച്ചില്ല. ഉദവികളെ കൂട്ടത്തിൽ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എത്ര എത്ര ആളുകളുണ്ട്. ഇവർക്ക് ഈ ഷജറകൾക്കോ മറ്റുള്ളവർക്കൊന്നും ഇത് തിരിയില്ല. എന്നിട്ട് ഈ മറ്റേ ബൈനോക്കുലർ വെച്ച് നോക്കി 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 കുറ്റം കണ്ടെത്തി ഈ മക്കളെ, നമ്മളെ ഈ മക്കളെ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാഞ്ഞുണ്ടല്ലോ. ഉണ്ടാക്കാത്തവർക്ക് പോയി അത്രയുള്ളൂ മാനക്കേട്. ഇനിയിപ്പോൾ ഇപ്പം പറഞ്ഞില്ലവർക്ക് തന്നെ മുക്കത്തിനെ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കൊരു പറയാൻ ഒരു മടിയില്ല. ഒരു മിനിറ്റ് ഏറെ മുക്കത്തിനെ സമസ്തയിൽ പേറണോ, ആ ഓരോ മിനിറ്റും പേറിയോലും നാറിണ്ടാവും, അത് ഉറപ്പാണ്. കാരണം പാണക്കാട്ടെ തങ്ങന്മാരൊക്കെ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അക്കോലത്തിൽ നെറികേട് പുലമ്പിയ ആളൊക്കെ മുഷാവറെ പേറി കൊണ്ടിരിക്കുമ്പോൾ പേറിയോലും നാറാന്നുള്ള പ്രതിഭാസം നാട്ടിക ഉസ്താദ് പറഞ്ഞാൽ ഇവിടെ നടക്കും. അത് സഹിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും. തെറ്റെടുത്താനൊന്നും ആരും മടിക്കേണ്ട ആവശ്യമില്ല. ശംസുലുലമ കാട്ടിയെന്ന പാതയാണ്. ഒരു നിക്കാഹിലൊരു പദം പേച്ചുന്ന് തോന്നിയപ്പോൾ പിറ്റേന്നാണ് പോയ ശംസുലുലമന്റെ അനുയായികളാണെങ്കിൽ എന്നിട്ട് ഇമ്മക്കളെ വഹാബിയാക്കിയും മറ്റാക്കിയും ചിത്രീകരിക്കുക. എന്നിട്ട് കുറ്റം കണ്ടെത്താൻ മുപ്പത് സെക്കൻഡ് ക്ലിപ്പ്, മതവിരുദ്ധനാക്കാൻ മുപ്പത് സെക്കൻഡ് ക്ലിപ്പ്, അങ്ങനെ ഓരോന്ന് കൊണ്ടുവരിക. ഏതോ കുന്നംകുളം കൊണ്ടുപോയി കൊടുത്ത കിതാബ് വായിച്ചാണ്ട് നമ്മൾ ഉസ്താദ്മാരെന്ത് ചെയ്യുക? അതൊക്കെ ഉസ്താദ്മാർ ചിന്തിക്കേണ്ടതാണ്. ഷജറകൾ, ഷജറകൾക്ക് ആ നമ്മളെ ഉസ്താദ്മാർക്ക് ഏത് ഷജറകളാണ് ആ കിതാബ് കൊണ്ടുപോയി കൊടുത്തത് നോക്കിയാൽ മതി. അങ്ങനത്തെ കള്ളത്തര പണിയെടുത്തുണ്ട്. തറാവി എട്ടാണ് ഉത്തമെന്ന് പഠിപ്പിച്ചു, ഇങ്ങനൊക്കെ പാടെ പറഞ്ഞുണ്ട്. ഇതിനൊക്കെ പുനർവിചിന്തനത്തിന്റെ സമയം അങ്ങേയറ്റാണ്. ഇതാ മുസ്തഫ ഫൈസി ഉസ്താദ് പറഞ്ഞാൽ ഹൈദർ ശാബ്ദങ്ങൾ ഒരുപാട് അടങ്ങാറാക്കി. വിവാഹപ്രായം മറ്റും മറിച്ചൊക്കെ പറഞ്ഞാണ്. വിവാഹപ്രായത്തിലൊക്കെ ഉള്ള വിഷയത്തിലുള്ളൂ. തങ്ങൾ ഉസ്താദ് അന്ന് ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, എന്നാ ആദ്യം എന്നോട് പറഞ്ഞുകൂടെ? ആദ്യം പറഞ്ഞിട്ടാ ചില സ്ഥാപനങ്ങളത് ചെയ്ത്. അത് മാത്രമല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ചെയ്ത്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ പഠിച്ച കുട്ടികൾ ലാസ്റ്റ് ടൈമിൽ വിവാഹത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധ മാറും. മൂന്നാല് കൊല്ലം തീറ്റിപ്പോറ്റിയതിനുള്ള ഫായിദ ഇല്ലാതാവും. അത് അനുഭവം ഉണ്ടായിട്ട് മാത്രം, അല്ലെങ്കിൽ ഓൽക്ക് എന്തായാലും താല്പര്യം.
എന്താ സ്ഥാപനങ്ങൾക്ക് കയ്യിൽ കുഴപ്പം? ഒരു നിക്കാഹ് നടത്തുന്നതിന് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ അനുഭവം അങ്ങനെ വന്നപ്പോൾ കുട്ടികൾ ഈ എന്താ പറയാ തപസ്യപൂർണ്ണമായിട്ട് പഠിച്ചിട്ട് പണ്ഡിതകളാവുക എന്നുള്ള ആ ഉദ്ദേശത്തിലേക്ക് എത്താതെക്കുമ്പോൾ അങ്ങനെ ചില സ്ഥാപനങ്ങളെടുത്ത നയനി അതിലൊക്കെ ഇതാക്കേണ്ട എന്താ? അതിലൊക്കെ എത്ര മാത്രം അതിൽ വേറെ വർത്താനത്തിനൊന്നും കുഴപ്പമില്ല. എന്തിനാ വെറുതെ നമുക്ക് പദവിയുണ്ട് അധികാരമുണ്ട് എന്നില്ലാണ്ട് ഒരു കൂട്ടരെ മെക്കിട്ട് അതിൽ ഇത്രേ പറയാനുള്ളൂ. ഓല ആദ്യം പറഞ്ഞു ഞങ്ങളോട് അതിന് പറ്റുമെങ്കിൽ ഇവിടെ കയറിയാൽ മതിയെന്ന്. പിന്നെ അതിൽ വർത്താനല്ല. അങ്ങനെ ചെയ്യണ്ടേ? ഞാൻ വലിയ നമ്മളൊന്നും ഉസ്താദ്മാരെ ധിക്കരിക്കുന്നല്ല. അത് തങ്ങൾ ഉസ്താദ് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ അതിലുള്ള വിഷയം തീർന്നു. പിന്നെ ഇതൊക്കെ കണ്ടുകാണ്ട് ഇത് പാണക്കാട്ട തങ്ങന്മാരെ പ്രതിക്കൂട്ടിലാക്കാൻ നല്ലൊരു അവസരമാണെന്ന് വിചാരിച്ചിട്ട് ഈ അമ്പലക്കടവും ഈ ചങ്ങായിമാരൊക്കെ പടത്തിന്റെ പിന്നി കൂടി തിരി കൂട്ടി തിരി കൂട്ടി ഉസ്താദ്മാരോട് കടുകടുപ്പത്തിന് തീരുമാനം അല്ല മുഷാവറ പലവട്ടം കൂടിയൊക്കെ പറഞ്ഞു. ആ മുഷാവറ കൂടലൊക്കെ വ്യഗ്രതന്റെ പിന്നിൽ ബല തിരികൂട്ടല ഈ ഷജറകളെ. എന്നിട്ട് വേണ്ടാത്ത പിത്തന നാട്ടിലുണ്ടാക്കിയുണ്ട് ഈ മക്കളെ, നമ്മളെ ഈ മക്കളെ, ഇക്കോലത്തുള്ള കുട്ടികളെ. പിന്നെ എല്ലാവരും ഭൂതക്കണ്ണാടി വെച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ ഭൂതക്കണ്ണാടികളൊക്കെ തിരിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണേ. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം പോലില്ല. മുക്കത്തിന് നിന്ന് നോക്കണം, മുക്കത്തിന് പിന്നെ നിസ്കാരത്തിൽ കയ്യെട്ടണമൊക്കെ ആണ്ടും പഠിപ്പിച്ചു തന്നെ. മാപ്പ അള്ളാനോട് മാത്രം എന്ന് പറഞ്ഞു. ഞാൻ ഇനി ട്രോളുകളൊരു കാലേക്കാരം എല്ലായിടത്തും എടുത്ത് ട്രോളും. അത് ഞാലമ്പാടി ഒരു വാഫി ഗാഫുറായി എന്ന് പ്രസംഗിച്ചിട്ടോ മറ്റേ കളവ് പ്രസംഗിച്ചിട്ടോ ഒന്നും കാര്യം ഉണ്ടാവില്ല. തിരിച്ചങ്ങോട്ടും വരും പണി, പണിമേ പണി വരും, എല്ലാവരും സഹിക്കേണ്ടി വരും. ഇനി ട്രോളിൻ്റെ ഒരു കാലമായിട്ട് അങ്ങനെ പോകും. ഇതിനൊക്കെ വൈമരുന്നിട്ടോ ഈ ഷജറകളാ. ആ മാനന്തവാടി ഫൈസിനെ പോലത്തെ ആളുകൾ വേണ്ടില്ലേ, ആ ഗഫൂർ അൻവറിന്റെ പേരിലൊക്കെ ഇത് ക്ലിപ്പ് ഉണ്ടാക്കിയിട്ട് അതായത് അയ്യാതി ജാതിയിലൊക്കെ ഇസ്തിക്കാമെ പേറി കിടക്കുക നമ്മളെ എസ് കെ എസ് എഫുകാർ. അന്തല്ലാത്ത പണിയെടുത്താണ്ട് സ്വയം കുഴി കുത്തുന്ന പണിയെടുത്താണ്ട് അങ്ങനെ ഒരു ലേഖനം ഞാൻ കണ്ടിനി. അതാണ് ഇതൊക്കെ സ്വയം കുഴി കുത്തുക. ഈ വരച്ച ഈ ഇരുമ്പലൊക്കെ ഉണ്ടല്ലോ, ഈ അതിർവരമ്പുകളൊക്കെ മറ്റുള്ളവർക്ക് വരച്ചു കൊടുത്ത ഇതൊക്കെ പാരായിട്ട് വരും, ഇതൊക്കെ പാരായിട്ട് വരും. ഓരോന്നിനും കണ്ടില്ലേ, ഇപ്പൊ സ്ത്രീകളൊപ്പം നിന്നോ മറ്റേ ചിത്രം എന്ന് പറയുമ്പം എല്ലായിടത്തും വരുന്നുണ്ടല്ലേ. ഈ അതിർവരമ്പ് വരച്ചോലൊക്കെ കൊടുക്കും. സ്വയം വലിയൊരു കുണ്ടുത്തി വെച്ചിട്ട് അയക്ക് നമ്മളെ നമ്മളെ തന്നെ തള്ളിയിടുന്ന പരിപാടിയാ ഇപ്പൊ നമ്മളെ സംഘടന എടുത്ത്. പുനർവിചിന്തനം അന്തള്ളവർക്ക് പുനർവിചിന്തനം നടത്താം. അതിനുള്ള അപകർഷത വിചാരിച്ചാൽ മാനഹാനി വിചാരിച്ചെന്ന് അവിടെ വിചാരിച്ചിക്ക. എന്നിട്ട് ഇങ്ങനെ നിത്യം പ്രശ്നമായി പ്രശ്നമായി എന്നിട്ട് തീരും. നമുക്ക് നേതൃത്വമുണ്ട്, നമുക്ക് നേതൃത്വമുണ്ട്, തീരും തീരും. നമുക്ക് ഇങ്ങനെ പ്രസംഗിച്ച് അടുത്തൊല്ലോ എന്നെ പ്രസംഗിച്ച് പിറ്റത്തൊല്ലോ അങ്ങനെ പ്രസംഗിച്ച് അങ്ങനെ പോവാം നമുക്ക്. എല്ലാ നേതാക്കന്മാരും ഇങ്ങനെ പറഞ്ഞാണ്ട്.